ഇത് ശരിയല്ല, തീർച്ചയായും ശരിയല്ല. ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അവിടെ ഒരുപാട് ജീവനുകളുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് വിദഗ്ധന്മാർ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഡ്രൈവിംഗ് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് എന്തോ കാരണങ്ങളാൽ അപകടം സംഭവിച്ചു പോയതാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു മുൻകരുതൽ അവർ എടുക്കാത്തതിൻ്റെ പേരിലുണ്ടായ അപകടമായിരിക്കാം. അറിയപ്പെടുന്ന നീന്തൽ വിദഗ്ധന്മാർ പലയിടങ്ങളിലുമായിട്ട് മുങ്ങി മരണപ്പെട്ടിട്ടുള്ള വാർത്തകളടക്കം വന്നിട്ടുണ്ട്. അവർക്ക് നീന്താൻ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് എന്തോ ചില കാരണങ്ങളാൽ സംഭവിച്ചു പോയിട്ടുള്ളതാണ്. എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കും എന്നുള്ള തോന്നലുണ്ട് എങ്കിൽ ആ തോന്നലുകൾ അത്ര ശരിയല്ല എന്നുള്ളത് പറയാനുള്ള കാരണങ്ങൾ ഒരുപാട് സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ്. കോൺഫിഡൻസ് ഉണ്ടാകണം. ഓവർ കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ ഒരുപാട് പരിശോധിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പറയാൻ വേണ്ടിയിട്ട് വന്ന പ്രധാനപ്പെട്ട കാര്യം വാവ സുരേഷിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പാമ്പ് പിടുത്തം തന്നെയാണ്. അതുകൂടാതെ അശാസ്ത്രീയമായിട്ടുള്ള ചില ഷോ പരിപാടികൾ തന്നെയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്താണ് വാവ സുരേഷ് ചെയ്തത്? മൈക്ക് ഓഫായ സമയത്ത് പാമ്പിനെ മൈക്കായിട്ട് ഉപയോഗിച്ചു എന്നുള്ള റിപ്പോർട്ടുകളടക്കം വരുന്നുണ്ട്. അത്തരത്തിലുള്ള പോസ്റ്റുകളടക്കം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത് ഈ പരിപാടിയിലേക്ക് പാമ്പ് കൊണ്ടുവന്ന വിവരം ഞങ്ങൾക്കറിയില്ല എന്നുള്ളതായിരുന്നു. അതായത് മൂർഖനാണ് നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വാവ സുരേഷിനെതിരെ ഫോറസ്റ്റ് അധികൃതർ കേസെടുത്തിട്ടുമുണ്ട്. എന്തിനാണ് വാവ സുരേഷ് അശാസ്ത്രീയമായ രീതിയിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? അതാണ് എനിക്കറിയാത്തത്. പല തവണകളിലായിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കോട്ടയത്ത് വെച്ച് ഇദ്ദേഹത്തിന് പാമ്പിന്റെ കടിയേൽക്കുന്നത്. 6 വിദഗ്ധ കാർഡിയോളജിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ചികിത്സയ്ക്ക് ശേഷമാണ് vava suresh അവിടെ നിന്ന് പുറത്തേക്ക് വന്നത്. സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടന്ന ആ ചികിത്സയിലൂടെയാണ് വാവ സുരേഷിന് ജീവനടക്കം ലഭിച്ചിട്ടുള്ളത്. നിരവധി തവണയാണ് വാവ സുരേഷിന് ഈ അശാസ്ത്രീയമായിട്ടുള്ള പാമ്പ് പിടുത്തത്തിലൂടെ കടിയേറ്റിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് എന്തിനാണിത് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു വേദിയിലേക്ക് ഒരു പ്രസംഗിക്കുന്ന പീഠത്തിൽ കൊണ്ടുവന്നിട്ട് മൂർഖനെ പോലെയുള്ള ഉഗ്രവിഷമുള്ള ഒരു പാമ്പിനെ പ്രദർശിപ്പിക്കുന്നു. എങ്ങാനും ഈ പാമ്പ് കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ, കയ്യിൽ നിന്നൊന്ന് പോയി കഴിഞ്ഞാൽ നേരെ പോകുന്നത് എവിടേക്കാണ്? വേദിയിലേക്കാണ്, ആളുകളുടെ ഇടയിലേക്കാണ്.
പാമ്പ് നിങ്ങൾ പറഞ്ഞതുപോലെ കേൾക്കും എന്നൊക്കെ പറയുന്നത് എത്ര പരിധിവരെ പ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. ഒരു പരിധിവരെ എല്ലാം ഒത്തുപോകും, പക്ഷെ ആ പരിധി കഴിഞ്ഞാലോ എന്തും സംഭവിക്കാം. മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരിടത്ത് ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു പാമ്പ് ഷോ എന്തിനായിരുന്നു എന്നുള്ളതാണ് അറിയാത്തത്. കാരണം ഗൂഗിളിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇഷ്ടം പോലെ ഏതൊക്കെ നിറത്തിലുള്ള അല്ലെങ്കിൽ ഡിജിറ്റലി ഓരോ വരെ അടക്കം കാണിച്ചുകൊണ്ട് പാമ്പുകളെ പരിചയപ്പെടുത്താൻ പറ്റുന്ന ഈ സാങ്കേതിക വിദ്യയുടെ ഒരു ലോകത്ത് എന്തിനാണ് ഇങ്ങനെയൊരു ഷോ? ഇത്രയും അപകടകരമായ അശാസ്ത്രീയമായിട്ടുള്ള ഷോ vava suresh നിർത്തുന്നത് അദ്ദേഹത്തിനാണ് നല്ലത്. കാരണം അദ്ദേഹം ഇവിടെ ആവശ്യമാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു വ്യക്തി ലോകത്തുടനീളം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയും അതിലൂടെ നമ്മുടെ കേരളവും അറിയപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച പാമ്പ് പിടുത്തക്കാരിൽ ഒരാൾ തന്നെയാണ് vava suresh. ചിലപ്പോൾ പകരക്കാരനില്ലാത്ത പാമ്പ് പിടുത്തക്കാരൻ. അങ്ങനെയുള്ള ഒരു വ്യക്തി തെറ്റായ സന്ദേശം നൽകുന്നതിനോട് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം കോട്ടയത്ത് വെച്ച് നടന്ന പാമ്പിന്റെ കടിയേൽക്കൽ, അതിനു മുൻപ് നിരവധി തവണ അശാസ്ത്രീയമായ രീതിയിൽ പാമ്പ് പിടിച്ചപ്പോഴൊക്കെ ചില കൈയുടെ ചില ഭാഗങ്ങളൊക്കെ മരവിച്ച് കിടക്കുകയാണ്. അതൊക്കെ അശാസ്ത്രീയമായിട്ടുള്ള പാമ്പ് പിടിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പാമ്പ് പിടിക്കാനുള്ള ഫോറസ്റ്റിന്റെ റൂള് അല്ലെങ്കിൽ അധികൃതരുടെ സർക്കുലർ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. vava suresh ഇങ്ങനെ പീഠത്തിലടക്കം പാമ്പിനെ കൊണ്ടുവന്ന് ഷോ ചെയ്യുന്ന സമയത്ത് ഇത് പൊതുസമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. കുട്ടികളടക്കം ഇത്തരത്തിലുള്ള പ്രവണതകൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരും. യഥാർത്ഥത്തിൽ പാമ്പ് പിടിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സ്റ്റിക്ക് ആവശ്യമാണ്, അതിൻ്റെതായിട്ടുള്ള കവർ ആവശ്യമാണ്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചെയ്യുന്നതിലൂടെ മാത്രമേ ഒരു പാമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് വാവാ സുരേഷൻ എന്നല്ല ഇന്ത്യയിലുള്ള ഏതൊരാൾക്കും സാധിക്കത്തുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, സാധിക്കത്തുള്ളൂ എന്നുള്ളതല്ല, അല്ലാതെയും ചെയ്യാൻ പറ്റും, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ഇപ്പോഴും vava suresh ഈ ക്രിട്ടിക്കൽ സ്റ്റേജിന് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷവും ഒരു സുരക്ഷയുമില്ലാതെ ഇത് ചെയ്യുന്നത് ശരിയല്ല. കാരണം വാവാ സുരേഷിന് അന്ന് അപകടം സംഭവിച്ചപ്പോൾ ഞാനടക്കമുള്ള എല്ലാ ആളുകളും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അദ്ദേഹം തിരിച്ചു വരണം. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സർക്കുലർ അനുസരിച്ചു കൊണ്ടുള്ള പാമ്പ് പിടിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അത് അദ്ദേഹം ഏറ്റുപറയുകയും ചെയ്തിരുന്നു. മന്ത്രി അടക്കമുള്ള ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഞാനിനി പാമ്പ് പിടിക്കുക ഈ പറയപ്പെടുന്ന സർക്കുലറിന്റെ ഭാഗമായിട്ടായിരിക്കും എന്നുള്ളതാണ്. അതനുസരിച്ചിട്ട് ഇപ്പോഴും അയാൾ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരിടത്തേക്ക് പീഠത്തിനരികിലേക്ക് പാമ്പ് ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു സുരക്ഷയും ഇല്ലാതെ ഈ ചെയ്തത് തെറ്റാണ്. ഫോറൻസിക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വളരെ ക്ലിയർ ആയിട്ട് ഇത് പഠിക്കുകയും അതിൻ്റെ വീഡിയോ പരിശോധിക്കുകയും ചെയ്തതിന് പിന്നാലെ വാവ സുരേഷിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതിൽ വാവ സുരേഷ് അദ്ദേഹത്തിൻ്റെ ഒരു വിശദീകരണം പറയുന്നുണ്ട്. പക്ഷേ ആ വിശദീകരണങ്ങൾക്കൊക്കെ അപ്പുറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അപകടങ്ങളെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഫോറസ്റ്റ് പറയുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഉത്തരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഫോറസ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് അത് പൊതുസമൂഹത്തെ അടക്കം ബാധിക്കുന്ന വിഷയമാണ്. ആ പാമ്പെങ്ങാനും അവിടെ നിന്ന് കൈവിട്ട് പോയിരുന്നുവെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരികയാണ്. മികച്ച ഡ്രൈവർമാർക്ക് അപകടം പറ്റിയിട്ടുണ്ട്, നീന്തൽ വിദഗ്ധന്മാർക്ക് അപകടം പറ്റിയിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും വിദഗ്ധന്മാർക്ക് പിഴവുകൾ സംഭവിച്ചിട്ടുള്ളത് അവരുടെ ഓവർ കോൺഫിഡൻസിന്റെ ഭാഗം തന്നെയാണ്. കോൺഫിഡൻസ് വേണം, നമുക്ക് പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടാകണം. പക്ഷേ അമിതമായിട്ടുള്ള ആവേശം, ആ ആവേശം നമ്മളെ വേറെ ഏതെങ്കിലും ദിശയിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളത് പരിശോധിക്കണം. വാവ സുരേഷിന്റെ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള പാമ്പ് പിടുത്തം, ആ പാമ്പ് പിടുത്തങ്ങൾ തന്നെയാണ് വാവ സുരേഷിന് അപകടമുണ്ടാക്കിയിട്ടുള്ളത്. അത് ചെയ്യരുത് എന്നുള്ളത് ആവർത്തിച്ചാവർത്തിച്ച് മലയാളികൾ പറയുന്നത്, പ്രിയപ്പെട്ട വാവ സുരേഷെ, നിങ്ങളെ ഒരു പരിധിവരെ മലയാളികൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പാമ്പ് പിടുത്തക്കാർ ഒരുപാടുണ്ട് എങ്കിൽ പോലും വാവ സുരേഷിനെ കണ്ടും കേട്ടും പാമ്പിന്റെ പല വിഷയങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും അത്തരമൊരു മേഖലയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത് കൊണ്ടും നിങ്ങൾ എന്നും മലയാളികൾക്കിടയിൽ നമ്പർ 1 തന്നെയാണ്. പക്ഷേ ആ നമ്പർ 1 എല്ലാ വിഷയത്തിലും ആകണം എന്നുള്ള ഒരു വലിയ ഉപദേശമാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. വാവ സുരേഷ് ഇനി ഇത് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള ഷോ പരിപാടികൾ ഒരു പരിധിവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ വാവ സുരേഷ് നിങ്ങളിൽ പിഴവുകളൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ വേണം പറയാൻ. അതായത് നമുക്ക് കാണുന്ന പാമ്പ് പിടുത്തത്തിൽ, അതല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ നിലപാടുകളോ രാഷ്ട്രീയ ഇടപെടലുകളോ ഒന്നും എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും അറിയേണ്ട ആവശ്യവുമില്ല. മറിച്ച് പാമ്പ് പിടുത്തവുമായി ബന്ധപ്പെട്ട് നിലവിൽ നിങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ കഴമ്പുള്ളതാണ്. അതിപ്പോൾ വന്നതല്ല, നേരത്തെ അടക്കം വന്നിട്ടുള്ളതാണ്. അത് വകവെക്കാതെ പോയത് മൂലമാണ് പലയിടങ്ങളിൽ നിങ്ങൾക്ക് അപകടം സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ തന്നെ പറഞ്ഞതാണ് അത് തിരുത്താം എന്നുള്ളത്. പക്ഷേ അങ്ങനെ പറഞ്ഞ നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തിരുത്തിയിട്ടില്ല. തിരുത്തലുണ്ടാകണം, മാറ്റമുണ്ടാകണം. നന്മ നേരുന്നു, നല്ലതുണ്ടാവട്ടെ, നല്ല നിലയിൽ ഈ പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. സർക്കുലർ അനുസരിച്ച് പാമ്പ് പിടിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. അല്ലാത്ത കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്കും അവിടെയുള്ള ആളുകൾക്കും വേണ്ടിയിട്ടായിരിക്കും. News desk, public Kerala.